മാഡം, ഈ ലോയൽറ്റി കാർഡുമായി ബന്ധപ്പെട്ടേ ലോയൽറ്റി കാർഡുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ജാതി മതം സർവേ നടത്തിയത് നേരത്തെ തന്നെ BJP ആയിട്ട് ജോയിൻ അവർ ചേരുന്നു എന്നുള്ളതിന്റെ ഒരു വർഗീയ അജണ്ടയുടെ ഭാഗമായിട്ടാണെന്നാണോ നിങ്ങൾ
അത് ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുന്നു.
അങ്ങനെ തന്നെയാണോ നിങ്ങൾ ഇപ്പോഴും അതിനെ കരുതുന്നത്?
ഇപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു പാവങ്ങളായ ആളുകൾക്ക്, അതല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വാർഡിലെ ഒരു കുറച്ച് ആളുകൾക്ക് ഒരു ഭക്ഷ്യസുരക്ഷയുടെ കാർഡോ അതല്ലെങ്കിൽ ആനുകൂല്യത്തിന്റെ എന്തെങ്കിലും കാർഡ് കൊടുക്കണമെങ്കിൽ എന്തിനാണ് ജാതി മതം നോക്കുന്ന ആവശ്യം എന്താണ്?
BJP നേതാക്കൾ ആരെങ്കിലും ഉപദേശിച്ച പ്രകാരം ചെയ്തതാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതും ആയിരിക്കാം. അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സർവേക്ക് ഒരു കോളത്തിന്റെ ആവശ്യമുണ്ടോ? നമ്മളൊരു റേഷൻ കാർഡോ ഒരു ആധാർ കാർഡോ അല്ല ഇത് കൊടുക്കുന്നത്, ഒരു ലോയൽറ്റി കാർഡാണ്. പാവങ്ങളായ ജനങ്ങൾക്ക് സബ്സിഡി കൊടുക്കുന്നതാണ്. അവരുടെ ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് അവരിറക്കിയേക്കുന്ന ഒരു കാർഡാന്നാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ഈ കോളത്തിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തത് എന്തിനാണ് അവര്?
അങ്ങനെ സർവേ നടത്തിയതിനു ശേഷം അതിൽ അങ്ങനെ ഇന്ന് പ്രത്യേക വിഭാഗക്കാരെ ഒഴിവാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട്
വിഭാഗക്കാരെ പക്ഷെ കാർഡ് ആർക്കും കൊടുത്തിട്ടില്ല, ഇങ്ങനെ സർവേ നടത്തിയിട്ടേ ഉള്ളൂ.
ഭക്ഷ്യ മാർക്കറ്റ് ഇപ്പോഴുണ്ടോ?
പക്ഷെ മാർക്കറ്റ് ഡിസംബർ ഇരുപതാം തീയതി തുറക്കുമെന്ന ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു ഇലക്ഷന് മുമ്പ്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം അവിടെ തുറന്നിട്ടുണ്ട്. പക്ഷെ സബ്സിഡി ആനുകൂല്യങ്ങളില്ല, പച്ചക്കറി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഗ്രോസറി ഐറ്റംസുകളൊന്നും തന്നെ ഇല്ല, സബ്സിഡി ഇല്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്.
ഇതിൽ Sabu m jacob പറഞ്ഞൊരു കാര്യമേ, ആശയപരമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ശതമാനമൊക്കെ വിട്ടുപോകും, അത് പാർട്ടിയെ ബാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ബാധിക്കില്ല എന്നുള്ളതാണോ?
ഇല്ല, അതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. എങ്ങനെ ബാധിക്കാതിരിക്കും? പാർട്ടിയെ ബാധിച്ചുകൊണ്ടാണല്ലോ ഞാൻ അതുപോലെ ജീൽ മാവേലി, ഇതുപോലെ തന്നെ ഇന്നിപ്പോ കുന്നത്തുനാട് പഞ്ചായത്തിന്റെ കമ്മിറ്റി അംഗങ്ങൾ, അവിടെ തന്നെ മത്സരിച്ച വ്യക്തി, അവരൊക്കെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞങ്ങൾ വൈകുന്നേരത്തെ ഒരു മീറ്റിങ്ങിന് ശേഷം ഞങ്ങളും വരുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ആശയവിനിമയമായി ആശയപരമായി യോജിച്ചില്ല എങ്കിൽ പിന്നെ എങ്ങനെയാ അവർക്കത് ഇങ്ങനെയൊക്കെ പറ്റുന്നത്? എങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളും ഇപ്പോഴും അവിടെ തന്നെ നിൽക്കണ്ടേ?
നിങ്ങൾ കോൺഗ്രസ് ചേരുവാണോ? അങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്.
അങ്ങനെ പ്രശ്നമില്ല എന്ന് മഴവിന്നൂർ പഞ്ചായത്തിലും പറഞ്ഞു. പക്ഷെ മഴവിന്നൂർ പഞ്ചായത്തിന്റെ ഭരണം കൈവിട്ടു പോയില്ലേ?
നേരത്തെ ട്വന്റി ട്വന്റിയുടെ കുറച്ച് പ്രവർത്തകരൊക്കെ BJP ചേർന്നിട്ടുണ്ടായിരുന്നു ഒരു ആറുമാസം മുൻപൊക്കെ. അതും ഇതിന്റെ ഒരു അതിന്റെ ഒരു തുടർച്ചയാണോ ഇപ്പോ പൂർണ്ണമായിട്ടും അങ്ങോട്ട് പോയത്?
അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്.
അപ്പൊ ഇത് ഇതിപ്പോ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ല, നേരത്തെ Sabu m jacob തീരുമാനിച്ചു എന്നാണോ പറയുന്നത്?
പെട്ടെന്ന് പെട്ടെന്നൊരു തീരുമാനത്തിൽ ഒരു സുപ്രഭാതത്തിൽ പോയി ജോയിൻ ചെയ്തു എന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇതിനൊക്കെ കൃത്യമായ അജണ്ട ഉണ്ടാവും, അവർ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും. ആ ചർച്ചയുടെ പ്രകാരമാണ് ഈ സർവേ നടത്തിയെന്ന് പോലും ഇപ്പൊ സംശയിക്കപ്പെടുന്നു.
സാബു ജേക്കബിന്റെ ബിസിനസ് താല്പര്യങ്ങളാണ് ഇതിൽ മുന്നിൽ മുന്നിൽ നിൽക്കുന്നത്, ജനങ്ങളെ വഞ്ചിച്ചു എന്നാണ് ഇന്നലെ മറ്റ് പാർട്ടികളിലേക്ക് നേതാക്കൾ പറഞ്ഞത്.
അങ്ങനെയാണ് വോട്ട് ചെയ്ത ജനങ്ങളോട് Twenty Twenty എന്നൊരു പാർട്ടിയായിട്ടാണ് വോട്ട് ചോദിച്ചത്. Twenty twenty plus B J P എന്നുള്ള രീതിയിലല്ല വോട്ട് ചോദിച്ചത്. Twenty twenty plus B J പിക്കല്ല ആൾക്കാർ വോട്ട് ചെയ്തത്, Twenty Twenty പാർട്ടിക്കാണ് വോട്ട് ചെയ്തേക്കണേ. അപ്പൊ ശരിക്കും ജനവഞ്ചന തന്നെയല്ലേ അത്?
ഈ Twenty twenty B J പിയുടെ റിക്രൂട്ട്മെന്റ് ഏജന്റാണ് എന്ന് പറഞ്ഞത് ഇപ്പൊ ശരിവയ്ക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ശരിവെക്കുന്നുണ്ട്.
കോൺഗ്രസിന് എന്തെങ്കിലും ഭാരവാഹിത്വം കൊടുക്കുന്നുണ്ടോ?
ഇപ്പൊ തൽക്കാലം അതിനെ കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഇനിയും കൂടുതൽ ആൾ കൂടുതൽ ആളുകൾ രാജിവെക്കാൻ സാധ്യതയുണ്ടോ?
ഭാരവാ
കാരണം ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുന്ന സമയമാണിപ്പോ.
കൂടുതൽ ആൾക്കാർ രാജിവെക്കാൻ സാധ്യതയുണ്ട്. Twenty Twenty എന്ന ഒരു അരാഷ്ട്രീയ സംഘടന എന്ന് പലരും പറയുമ്പോഴും അന്നൊക്കെ ഞങ്ങൾ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ രാഷ്ട്രീയ സംഘടന എന്താണ് എന്നൊക്കെ ഞങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ അരാഷ്ട്രീയ സംഘടനയാണ് എന്നുള്ളത് ഞങ്ങളുടെ അനുഭവത്തിലൂടെ കാലം തെളിയിച്ചു. കാരണം മറ്റുള്ള പാർട്ടിയുടെ എം എൽ എ ആവട്ടെ, എം പി ആവട്ടെ, അവരുടെ കൂടെ ഒന്നും ഒരു സ്റ്റേജ് ഷെയർ ചെയ്യോ അവരുടെ ഫണ്ടുകൾ വാങ്ങാൻ അനുവദിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടന എന്ന് പറയുമ്പോൾ അത് തീർത്തും രാഷ്ട്രീയ സംഘടന തന്നെയാണ്. നമുക്ക് ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവർക്കെല്ലാം തന്നെ എം എൽ എയുടെ ഫണ്ട് വേണം, എം പിയുടെ ഫണ്ട് വേണം. ഇതിനൊന്നും തന്നെ നമുക്ക് പെർമിഷൻ ഇല്ല. ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ ഒരു വാർഡ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് വികസനം നടക്കുകയുള്ളൂ. ആ ഒരു ലക്ഷ്യത്തിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഇനി ഇദ്ദേഹം തന്നെയാണെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ ഒന്ന് സ്റ്റേജ് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പണിഷ്മെന്റ് ഒക്കെ കിട്ടിയിരിക്കുന്ന ആൾ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ലൈവായിട്ട് അത് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ഈ എം എൽ എമാരെയൊക്കെ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം വന്നത് നിങ്ങൾ കൂട്ടായിട്ടെടുത്താണോ അതെയോ?
ആര് കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കുന്നൊന്നുമില്ല. അതായത് പാർട്ടി പ്രസിഡന്റ് പറയുന്നു, എല്ലാവരും അതിന് ഓക്കെ അടിക്കുന്നു. അല്ലാതെ എതിർത്തൊരു കാര്യം പറയാനായിട്ട് ഈ പാർട്ടി പ്രസിഡന്റ് ഫണ്ട് ചെലവാക്കുന്നു, എലക്ഷൻ നിർത്തുന്നു, അവർ തന്നെ ഫ്ലെക്സ് അടിക്കുന്നു, ചെലവുകളൊക്കെ ചെയ്യുന്നു. അതിന് അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആർക്കും തിരിച്ചൊരു കാര്യം ചോദിക്കാനോ അവരുടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല ഈ പാർട്ടിയിൽ.
കോൺഗ്രസിലേക്ക് വരാൻ കാരണം?
കോൺഗ്രസ് ഞങ്ങളുടെ ഈ Twenty Twenty എന്ന് പറയുന്ന പാർട്ടിയിൽ ഞങ്ങൾ വന്നിട്ട് അഞ്ചു വർഷമേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പും ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ കുടുംബം തന്നെ കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയില്ല തന്നെയാണെന്ന് തോന്നി എന്നുകൊണ്ട് മാത്രം.